ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഹിബാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു കുഞ്ഞു ബ്ലോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. കാക്കാടെ വീട് പാല് കാച്ചലിന് പോണ ഒരു ചെറിയൊരു വീഡിയോയാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. ഇത് എട്ടാം തീയതി എടുത്തിട്ടുള്ള വീഡിയോയാണ്. എനിക്കിതിൻ്റെ ഇടയ്ക്ക് പനിയൊക്കെ ആയതിനാലാണ് വീഡിയോ വോയിസ് കൊടുത്തിടാൻ താമസിച്ചത്. ഞാനും കുട്ടികളും കൂടെയാണ് പോയത്, ബസ്സിനാണ് പോയത്. ഇതാണ് കാട്ടുപുതുശ്ശേരി. ഞാൻ ജനിച്ച് വളർന്നതിൻ്റെ സ്വന്തം സ്ഥലമാണിത്. കാട്ടുപുതുശ്ശേരി ചെന്നിറങ്ങിയിട്ട് ഇച്ചിരി ഉള്ളിലോട്ട് നടന്ന് പോകണം. റബ്ബറും കാടും വയലും ഒക്കെ ആയിട്ട് നല്ല രസമാണ് കാണാൻ. അവിടെ രണ്ട് പോത്ത് നിൽക്കുന്നു. നബിദിനത്തിന് മിക്കവാറും അതിനെ അറുത്ത് ബിരിയാണി വെച്ച് കഴിച്ച് കാണും എല്ലാവരും. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് പോവേണ്. പാലുകാച്ച് വീട്, കാക്കാടെ വീട് എത്താറായിട്ടുണ്ട്. കുഞ്ഞായെ കണ്ട സന്തോഷത്തിൽ മക്കൾ രണ്ടുപേരും ഓടിച്ചെന്നതാണ്. അതാണ് പാലുകാച്ച് വീട്. ഇത് രണ്ടുപേരും എൻ്റെ കൊച്ചാപ്പാടെ മക്കളാണ്. എൻ്റെ തലമുറയിൽ ഇനി ആകെ കെട്ടിക്കാനുള്ള ഒരാളാണ് ഈ ഈ കട്ടിലിരിക്കുന്ന ആൾ. അവളെ എൻഗേജ്മെൻറ്റൊക്കെ കഴിഞ്ഞ് എൻഗേജ്മെൻറ്റ് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് സാലിഹ് കുട്ടൻ മാഷാ അല്ലാ നല്ല ഉറക്കമാണ്. മറ്റേ അനിയത്തിയുടെ മാ മക്കളാണ്. സ്വാലിഹായും സാലിഹ് എന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാറുണ്ട് രണ്ടുപേരെ. മക്കളെ രണ്ടുപേരെയും അകത്ത് ഫുഡ് കഴിക്കാൻ ഇരുത്തിയിട്ട് നമ്മൾ വെളിയിൽ പോയിരുന്ന് ഫുഡ് കഴിച്ച്. ഭയങ്കര തിരക്കായിരുന്നു അവിടെ. ഫുഡൊക്കെ കഴിച്ച് വേറൊരു കാക്ക അടുത്ത് താമസിക്കുന്നുണ്ട്. ആ കാക്കയുടെ വീട്ടിൽ പോയിരുന്ന്. ആ കാക്കയുടെ തത്തമ്മയാണ്. കാക്ക ഗൾഫിലാണ്. പിന്നെ നമ്മൾ കുറേ നേരം ഇവിടെയൊക്കെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് അതാണ് പാലുകാച്ച് വീട്. അകത്ത് പണി കഴിഞ്ഞിട്ടേ ഉള്ളൂ, വെളിയിലത്തെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഇതെൻ്റെ വേറൊരു കൊച്ചാപ്പാടെ മോളെ മക്കളാണ്. മാഷാ അല്ലാ അവൾക്ക് മൂന്ന് പെൺമക്കളാണ്. അങ്ങനെ നമ്മൾ അനിയത്തിയുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഈ പാലുകാച്ചിനാണ് എല്ലാവരും ഒരുമിച്ച് ഒത്തുകൂടിയത്. അങ്ങനെ എല്ലാവരെയൊക്കെ കണ്ട് കുറച്ചൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടൊന്നുമില്ല. നമ്മളെല്ലാമൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. നമ്മൾ രാവിലെ പതിനൊന്ന് മണിയായപ്പം പോയതാണ്. ഇതിപ്പം മൂന്ന് മണിയായി. അങ്ങനെ മൂന്ന് മണിക്ക് കല്ലറ പാങ്ങോട് ഒറ്റ ബസ്സുണ്ട് കുട്ടിമാക്ക്, അതിനകത്ത് പോകാനായിട്ട് ഇറങ്ങിയതാണ്. അന്ന് മഴയുള്ള ദിവസമായിരുന്നു. മഴ ഇങ്ങനെ ചനിമുനാ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനൊക്കെ ചെറുതിലേ മദ്രസയിലും സ്കൂളിലൊക്കെ പോയിട്ടുള്ള വഴിയാണ് കേട്ടോ. അന്ന് ഇത്രയും വലിയ വഴിയൊന്നുമല്ല, കുഞ്ഞ് കാട് പിടിച്ച കൊച്ചു വരമ്പാണ്. അതിലേ കൂടെയൊക്കെയാണ് ഇങ്ങനെ നമ്മൾ സ്കൂളിലും മദ്രസയിലൊക്കെ പോയിക്കൊണ്ടിരുന്നത്. ഇങ്ങനെ നമ്മൾ ആ റോട്ടിലെത്തി. പാലുകാച്ചി എൻ്റെ വാപ്പാടെ രണ്ടാമത്തെ സഹോദരൻ്റെ മോൻ്റെ വീട് പാലുകാച്ചാണേ. അങ്ങനെ കുറച്ച് നേരം നിന്നപ്പോഴത്തേക്ക് ബസ് വന്ന് നമ്മൾ ബസ്സിനകത്ത് കയറി. അവർ പിന്നെ അങ്ങ് വീട്ടിൽ പോയി. നമ്മൾ നമ്മൾ ഇറങ്ങാനുള്ള സ്ഥലത്ത് ഇറങ്ങി. നമ്മളെ കുഞ്ഞു വിശേഷം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുതേ. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാകണേ. ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.